Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അകപ്പറമ്പ് മോർ സാബോർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ വലിയ പള്ളിയിൽ വൃശ്ചികം 19 പെരുന്നാളിന് കൊടികയറി. ശനിയാഴ്ച രാവിലെ വികാരി ഫാദർ ഗീവർഗീസ് മണ്ണാറമ്പിൽ തിരുനാളിന് തുടക്കം കുറിച്ച് കൊടികയറ്റി.
കൂടെ നമ്മുടെ പള്ളിയുടെ 1200-ാം ജൂബിലി വർഷ പെരുന്നാളിന് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടെ, ഇവിടെ വന്നിരിക്കുന്ന അനുഗ്രഹീത വൈദികരുടെ അനുവാദത്തോടു കൂടെ, എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ ഇപ്പോൾ കൊടി ഉയർത്തുകയാണ്.
തുടർന്ന് പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, ധൂപപ്രാർത്ഥന, തമുക്ക് നേർച്ച എന്നിവയുണ്ടായി. ഞായറാഴ്ച 1200-ാം ജൂബിലി വർഷത്തിന്റെ ഭാഗമായി വിശുദ്ധ ഏഴിന്മേൽ കുർബാനയുണ്ടാകും. വൈകിട്ട് പൊൻവെള്ളി കുരിശുകൾ, പള്ളി ഉപകരണങ്ങൾ മേമ്പൂട്ടിൽ നിന്നെടുത്ത് ആഘോഷപൂർവ്വം പള്ളിയകത്തേക്ക് കൊണ്ടുപോകും. ജൂബിലിയുടെ ഭാഗമായി ഇടവക നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ താക്കോൽദാനം ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത നിർവഹിക്കും. പ്രധാന തിരുനാൾ ദിനമായ തിങ്കളാഴ്ച വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശം, ധൂപപ്രാർത്ഥന, പ്രദക്ഷിണം, തമുക്ക് നേർച്ച, നേർച്ച സദ്യ എന്നിവയൊരുക്കും.